ഹലോ, ഞാൻ സുരേഷ് കെ എസ്. എൻ്റെ ഈസി കാഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഓട്ടോകാഡ് ഓപ്പൺ ചെയ്യും ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ ഓപ്പണിങ്ങിൽ നമ്മൾ ഈ ടെംപ്ലേറ്റ്സിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ACAD I S O D W T select ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെയുള്ളൊരു ടു ഡി വർക്ക് സ്പേസ് കിട്ടുന്നതാണ്. നമുക്ക് ത്രീ ഡി വർക്ക് സ്പേസ് ആണ് ആവശ്യം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഈ ടാസ്ക് ബാറിലുള്ള വർക്ക് സ്പേസ് സ്വിച്ചിങ്ങിൽ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ത്രീ ഡി മോഡലിംഗ് സെലക്ട് ചെയ്യുക. ഈ ഓർത്തോ മോഡലിലേക്കാകാൻ നാം എഫ് എയ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ ഗ്രിഡ് മാറ്റാനായിട്ട് നമ്മൾ എഫ് സെവൻ ക്ലിക്ക് ചെയ്യുക. ഈ അൺസേവ്ഡ് വ്യൂ ഇത് ക്ലിക്ക് ചെയ്ത ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ എസ് സി ഐസോമെട്രിക് സെലക്ട് ചെയ്യുക. ഈ യു സി എസ് ഐക്കൺ ഈ കോർണറിലേക്ക് മാറ്റാൻ യു സി എസ് ഐക്കൺ എന്ന് ടൈപ്പ് ചെയ്ത ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. ഇനി നാം ഈ ഒരു ഒബ്ജക്റ്റാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ word U C S top U C എസിൽ തന്നെ ക്രിയേറ്റ് ചെയ്യുക. നൂറ്റി മുപ്പത് യൂണിറ്റും എഴുപത്തഞ്ച് യൂണിറ്റുമുള്ള ഒരു റെക്റ്റാങ്കിൾ ആദ്യം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം ലൈൻ ഉപയോഗിച്ച്. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, നൂറ്റി മുപ്പത് enter, seventy five seventy five enter, then again നൂറ്റി മുപ്പത് enter, C enter, close ചെയ്യാൻ സി എന്റർ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമുക്കിനി നമുക്ക് പതിനഞ്ച് യൂണിറ്റിലേക്ക് നമുക്ക് പ്രസ് പുൾ ചെയ്യാം മുകളിലേക്ക്. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, അകത്ത് സെലക്ട് ചെയ്യുക, ഫിഫ്റ്റീൻ എന്റർ. ഇനി ഇത് നമുക്കിപ്പോൾ ടു ഡി വയർ ഫ്രെയിമിലാണ് കാണുന്നത്. നമുക്കിത് ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് ആക്കാം. ഇനി ഇതുപോലെ ഒരു റെക്റ്റാങ്കിൾ വേറെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അത് നമ്മൾ ശരിക്കും റൈറ്റ് യു സി എസിൽ ക്രിയേറ്റ് ചെയ്യും. ഇപ്പോൾ ടോപ്പ് യു സി എസിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. റൈറ്റ് യു സി എസിൽ ക്രിയേറ്റ് ചെയ്യാം ഇങ്ങനെയുള്ള പതിനഞ്ച് എഴുപത്തഞ്ച് ഇതിലുള്ള റെക്റ്റാങ്കിൾ. അപ്പോൾ വേൾഡ് യു സി എസിൽ പോയി റൈറ്റ് ആക്കുക, റൈറ്റ് യു സി എസ് ആക്കുക. ശേഷം ലൈൻ കമാൻഡ് എടുത്ത് പതിനഞ്ച് എഴുപത്തഞ്ച് പതിനഞ്ച് എന്റർ, എഴുപത്തഞ്ച് എന്റർ, then പതിനഞ്ച് enter, then C close ചെയ്യാൻ സി എന്റർ. അപ്പം അങ്ങനെ ഒരു റെക്റ്റാങ്കിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇത് നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് മുമ്പ് ഇത് ചെയ്തതുപോലെ തന്നെ നൂറ്റി മുപ്പത് യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് നമുക്ക് പ്രസ് പുൾ ചെയ്യാം. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കാം, സെലക്ട് ചെയ്യുക, നൂറ്റി മുപ്പത് എന്റർ. ഇനി നമുക്ക് ഇതിനകത്ത് ഇങ്ങനെയുള്ള സർക്കിൾസ് ക്രിയേറ്റ് ചെയ്യണം. അതിൻ്റെ സർക്കിൾസിൻ്റെ സെൻറ്റർ പോയിന്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കലാണ് അടുത്ത നമ്മുടെ ജോലി. അപ്പം അതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളിത് കോപ്പി ചെയ്യണം. ഈ എഡ്ജസ് കോപ്പി ചെയ്തിട്ടാണ് നമുക്ക് ഈ എഡ്ജസ് കോപ്പി ചെയ്തിട്ടാണ് നമുക്ക് സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ എഡ്ജസ് കോപ്പി ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ എഡ്ജ് കിട്ടാനായിട്ട് ഇതിലെ ടു ഡി ലൈൻസ് ഒക്കെ എറേസ് ചെയ്ത് കളയുന്നത് എളുപ്പമായിരിക്കും. അപ്പോൾ ടു ഡി ലൈൻസ് എറേസ് ചെയ്യാൻ ഇ ആണ് ഷോർട്ട് കട്ട് എറേസിൻ്റെ. ഇ എന്റർ ഫുൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒഴിവാക്കാനായിട്ട് ഒബ്ജക്റ്റ് ഒഴിവാക്കാനായിട്ട് രണ്ടും സെലക്ട് ചെയ്യുക. ഒബ്ജക്റ്റ് രണ്ടും സെലക്ട് സെലക്ട് ചെയ്യുക, എന്നിട്ട് എന്റർ ചെയ്യുക. അപ്പോൾ ടു ഡി ലൈൻസ് അതിൽ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഈ സർക്കിൾ എടുക്കാൻ ഇത് പന്ത്രണ്ട് യൂണിറ്റ് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യണം. ഈ ഈ എഡ്ജ് പന്ത്രണ്ട് യൂണിറ്റ് ഇങ്ങോട്ട് ഒബ്ജക്റ്റ് ചെയ്യുക, ഇങ്ങോട്ട് കോപ്പി ചെയ്യുക. ഇങ്ങോ ഈ എഡ്ജ് ഇങ്ങോട്ട് പതിനഞ്ച് യൂണിറ്റ് കോപ്പി, ഈ എഡ്ജ് പന്ത്രണ്ട് യൂണിറ്റ് ഇങ്ങോട്ട് കോപ്പി ചെയ്യുക, ഈ എഡ്ജ് പതിനഞ്ച് യൂണിറ്റ് ഇങ്ങോട്ടും കോപ്പി ചെയ്യുക. ആദ്യം അത് ചെയ്യുക. അപ്പോൾ കോപ്പി എഡ്ജസ് എടുക്കണമെങ്കിൽ ഇവിടെ ഈ എക്സ്ട്രാക്ട് എഡ്ജസ് പറയുന്ന ഈ ആരോ ക്ലിക്ക് ചെയ്യണം. അതിൽ കോപ്പി എഡ്ജസ് എടുക്കുക. ശേഷം നമുക്ക് ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, ഇവിടെ കൊണ്ട് എൻ്റർ ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക, പന്ത്രണ്ട് എന്റർ. അപ്പോൾ പന്ത്രണ്ട് യൂണിറ്റിലേക്ക് ഇത് കോപ്പി ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, ഇവിടെ എന്റർ ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക, പതിനഞ്ച് എന്റർ, പതിനഞ്ച് ഇത് ചെയ്യുന്നു. ഇനി ഇവിടെ നോക്കാം, മുപ്പത് യൂണിറ്റ് ഈ എഡ്ജ് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇരുപത് യൂണിറ്റ് ഈ എഡ്ജ് ഇരുപത് യൂണിറ്റ് ഇങ്ങോട്ടുമാണ് കോപ്പി ചെയ്യേണ്ടത്. അപ്പോൾ കോപ്പി ഇനി എടുക്കാം, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക, ഇങ്ങോട്ട് മുപ്പത് മുപ്പത് എന്റർ. ഇനി ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എന്നിട്ട് എന്റർ ചെയ്യുക, ഇങ്ങോട്ട് ഇരുപത് എന്റർ എന്റർ. അപ്പോൾ നമ്മളത് എസ്കേപ്പ് ചെയ്യുക, കോപ്പി ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ രണ്ട് ഭാഗത്താണ് നമുക്ക് സർക്കിൾ വെക്കുന്നത്. അത് ഡയമീറ്റർ ടെൻ വീതമുള്ള രണ്ട് സർക്കിളിലാണ് വരയ്ക്കുന്നത്. അപ്പോൾ സർക്കിളിൻ്റെ സെൻറ്റർ ഡയമീറ്റർ എടുക്കുക, എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമുക്ക് ഈ ഇവിടെയാണ് വരേണ്ടത്. ഇവിടെ ആദ്യം ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് അപ്പോൾ ഇത് ശരിക്കും നമുക്ക് ഫ്രണ്ട് യൂസേഴ്സിലാണ് വരുന്നുണ്ട് വരേണ്ടത്. അപ്പോൾ നമുക്കിത് അൺനേംഡ് പോയി കഴിഞ്ഞിട്ട് ഫ്രണ്ട് യൂസേഴ്സ് ആക്കുക. ശേഷം സർക്കിൾ എടുക്കുക, സെൻറ്റർ ഡയമീറ്റർ സർക്കിൾ എടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ടെൻ, എൻ്റർ. ഇനി ഇവിടെയും സെൻറ്റർ ഡയമീറ്റർ എടുക്കുക, ഇവിടെയും എടുക്കുക, ടെൻ, എൻ്റർ. അപ്പോൾ രണ്ട് സ്ഥലത്ത് നമ്മൾ ടെൻ യൂണിറ്റിൽ ക്രിയേറ്റ് ചെയ്യുന്നു. ഇനി അത് ഷെയ്ഡ് വിത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ടു ഡി വയർ ഫ്രെയിമിലാക്കാം. അപ്പോൾ ഇത് നമുക്ക് ഈ ലൈൻസ് ഒക്കെ മാറ്റാനായിട്ടാണ്. എന്നാലും മാത്രമേ നമുക്ക് പ്രസ് പുൾ ചെയ്യാനായിട്ട് ഭംഗിയായി പ്രസ് പുൾ ചെയ്യാൻ കഴിയുള്ളൂ. ഇത് ഈ സർക്കിളുകൾ പ്രസ് പുൾ ചെയ്യണം. ഇനി എൻ്റർ ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ ഈ ആ ലൈൻസ് എല്ലാം പോയി കഴിഞ്ഞ് ഇനി ടു ഡി വയർ ഫ്രെയിമിൽ നിന്ന് നമുക്ക് ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് ആക്കാം. ഇനി നമുക്കിത് പ്രസ് പുൾ ചെയ്യാം. ഹോളാക്കി എടുക്കാനായിട്ട് ഇതിങ്ങോട്ട് പ്രസ് പുൾ പ്രസ് പുൾ ചെയ്യുക, ഇതും ഇങ്ങോട്ട് പ്രസ് പുൾ ചെയ്യുക. ഇനി ഈ ഭാഗത്താണ്, ഈ ഭാഗത്ത് നമുക്ക് ഇവിടെ പതിനഞ്ച് പ്ലസ് പതിനഞ്ച് മുപ്പത് യൂണിറ്റിലേക്ക് ഈ ഈ എഡ്ജ് ഇങ്ങോട്ട് കോപ്പി ചെയ്യണം. പിന്നെ ഈ എഡ്ജ് പതിനഞ്ച് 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 യൂണിറ്റ് ഇങ്ങോട്ടും ഇതും പതിനഞ്ച് യൂണിറ്റ് ഇങ്ങോട്ടും കോപ്പി ചെയ്യുക. അപ്പോൾ കോപ്പി എഡ്ജസ് എടുക്കുക, ഈ എഡ്ജ് കോപ്പി എഡ്ജസ് എടുക്കുക, ഈ എഡ്ജ് ഇങ്ങോട്ട് മുപ്പത് യൂണിറ്റ്, ഈ എഡ്ജ് പതിനഞ്ച് യൂണിറ്റ്. ഇനി ഇവിടെ ഈ എഡ്ജ് പതിനഞ്ച് യൂണിറ്റ് ഇങ്ങോട്ട്, പിന്നെ ഈ എഡ്ജ് ഈ എഡ്ജ് അങ്ങോട്ട് പതിനഞ്ച് യൂണിറ്റ്.
കോപ്പി ചെയ്യാം. അപ്പോൾ ഈ ഇവിടെയും ഇവിടെയാണ് സർക്കിൾ വരുന്നത്. പതിനാറ് യൂണിറ്റ് ഡയമീറ്ററുള്ള സർക്കിളാണ്. ഇത് നമുക്ക് ശരിക്കും വേണ്ടത് ടോപ്പ് യൂസേഴ്സിലാണ്. അപ്പോൾ ഇതിപ്പോൾ കിടക്കുന്നത് ഫ്രണ്ട് യൂസേഴ്സാണ്. നമുക്കത് ടോപ്പ് യൂസേഴ്സ് ആക്കാം, ടോപ്പ് യൂസേഴ്സിലാക്കാം ആക്കാം. അത് കഴിഞ്ഞിട്ട് സർക്കിൾ വരക്കാം. സെന്റർ ഡയമീറ്റർ സർക്കിൾ എടുക്കുക. പതിനാറ് യൂണിറ്റ് ആണ് ഓരോന്ന്. ഇത് പതിനാറ് യൂണിറ്റ്, പതിനാറ്. അടുത്തതും സെന്റർ ഡയമീറ്റർ പതിനാറ് യൂണിറ്റ്, ഇവിടെയാണത് പതിനാറ് യൂണിറ്റ്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഈ ലൈൻസ് ഒഴിവാക്കാം. അതിന് ഷെയ്ഡഡ് വിത്ത് എഡ്ജസ്റ്റിൽ നിന്ന് ടു ഡി വയർഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ലൈൻസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഡിലീറ്റ് ചെയ്യുക. ഇനി നമുക്ക് നേരെ ഷെയ്ഡഡ് വിത്ത് എഡ്ജസ്റ്റിലേക്ക് പോകാം. ഇതും ഇതുപോലെ തന്നെ പ്രസ് പുൾ ചെയ്യാം. പ്രസ് പുൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ചിലപ്പോൾ പ്രസ് പുൾ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വൃത്തിയായിട്ട് ഇപ്പോൾ കൃത്യം ഹോളായി, ഇങ്ങനെ ഹോളാക്കി എടുക്കാം. ഇനിയിപ്പം നമ്മളിത് കൃത്യമായി ഈ രണ്ടും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇത് ഇങ്ങോട്ട് മൂവ് ചെയ്യാണ്. ഒരെണ്ണം ഒരെണ്ണത്തിൻ്റെ ആദ്യം ഈ പോയിന്റ് ഈ പോയി ഈ എൻഡ് പോയിന്റ് ഈ എൻഡ് പോയിന്റിലേക്ക് മൂവ് ചെയ്യുക. അപ്പോൾ മൂവ് കമാൻഡ് എടുക്കുക, എം എന്റർ, സെലക്ട് ചെയ്യുക, ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, ഈ എൻഡ് പോയിന്റ് സെലക്ട് ചെയ്യുക ബേസ് പോയിന്റ് ആയിട്ട്, സെക്കൻഡ് പോയിന്റ് ആയിട്ട് ഈ എൻഡ് പോയിന്റ് സെലക്ട് ചെയ്യുക, അങ്ങനെ മൂവ് ചെയ്യുക. ഇനി ഒരു മൂവ്മെന്റ് കൂടി ആവശ്യമുണ്ട്. ഇതാ പതിനെട്ട് യൂണിറ്റ് അങ്ങോട്ട് മുകളിലേക്ക് മൂവ് ചെയ്യണം ഇത്. അപ്പോൾ ഇനി മൂവ് കമാൻഡ് എടുക്കുക, എം എന്റർ, സെലക്ട് ചെയ്യുക, ഇങ്ങോട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക, പതിനെട്ട് എന്റർ, പതിനെട്ട് യൂണിറ്റ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്ത് കഴിഞ്ഞു, ശരിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ നമ്മളിത് കൃത്യമായി ക്രിയേറ്റ് ചെയ്തു. ഇനി ഈ ഭാഗമാണ്, ഇങ്ങനെയുള്ള ഒരു ഭാഗമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അത് നമുക്ക് ഇവിടെ നമുക്ക് ലൈൻ വരച്ച് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ലൈൻ കമാൻഡ് എടുക്കാം. ആദ്യം ഇത് എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇപ്പോൾ കിടക്കുന്നത് വേൾഡ് യൂസേഴ്സിലാണ്. അതിന് നമുക്കത് ഇനി നമുക്ക് റൈറ്റ് യൂസേഴ്സിലേക്ക് ആക്കാം. റൈറ്റ് യൂസേഴ്സിലാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കാം, ലൈൻ കമാൻഡ് എടുക്കാം. ഒരു പോയിന്റ് ഇവിടെ സെലക്ട് ചെയ്യുക, സെക്കൻഡ് പോയിന്റ് ഇവിടെ സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇനി ഇതാണ് നമ്മൾ പ്രസ് പുൾ ചെയ്യേണ്ടത്. അത് പ്രസ് പുൾ ചെയ്യേണ്ടത് ശരിക്കും പന്ത്രണ്ട് യൂണിറ്റിലേക്കാണ്. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക. പ്രസ് പുൾ കമാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പ്രസ് പുൾ ചെയ്യാൻ പറ്റില്ല, കണ്ടോ, ഇത് സെലക്ട് ചെയ്യപ്പെടുന്നില്ല. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പോയി കഴിഞ്ഞിട്ട് ഈ ഡൈനാമിക് യൂസേഴ്സ് തൽക്കാലത്തേക്ക് ഓഫ് ചെയ്യുക.
അപ്പോൾ നമുക്കിത് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പന്ത്രണ്ട് യൂണിറ്റിലേക്ക് നമുക്ക് കൃത്യമായിട്ട് കിട്ടി അങ്ങോട്ട് പ്രസ് ചെയ്യാം. പന്ത്രണ്ട് എന്റർ. ഇനി നമുക്കിത് മൂവ് ചെയ്യണം. മൂവ് ചെയ്ത് ഇതിൻ്റെ മിഡിൽ പോയിന്റിലാക്കണം. അപ്പോൾ ഇത് ഇതിൻ്റെ മിഡ് പോയിന്റിൽ ഫസ്റ്റ് ബേസ് പോയിന്റ് ആക്കിയിട്ട് മൂവിൻ്റെ ബേസ് ബേസ് പോയിന്റ് ആയിട്ട് സെക്കൻഡ് പോയിന്റ് ഇതിൻ്റെ മിഡ് പോയിന്റ് ആക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മൂവ് ചെയ്താൽ കഴിയും. അപ്പം മൂവ് കമാൻഡ് ഉടനെ എടുക്കാം. എം ആണ് short cut. M enter select ചെയ്യുക. ബേസ് പോയിന്റ് ഇതിൻ്റെ മിഡ് പോയിന്റ് എടുക്കുക. സെക്കൻഡ് പോയിന്റ് ഈ മിഡ് പോയിന്റ് എടുക്കുക. അപ്പോൾ അത് മൂവ് ചെയ്ത് കൃത്യമായി നമ്മൾ വെച്ച് കഴിഞ്ഞ് ഇനി നോക്കാം. ഇനി നമുക്ക് ഈ ഭാഗമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇത് നമുക്കറിയാം ഇത്രയും ഭാഗം എന്ന് പറയുന്നത് ഈ ഇവിടെ നിന്ന് ഇവിടെ വരെ എഴുപത്തഞ്ച് യൂണിറ്റ് ആണെന്ന് അറിയാം. അപ്പോൾ എഴുപത്തഞ്ച് യൂണിറ്റിൻ്റെ ഇത്രയും പതിനഞ്ച് യൂണിറ്റ് ആണ്. അപ്പോൾ എഴുപത്തഞ്ച് യൂണിറ്റിൻ്റെ പതിനഞ്ച് യൂണിറ്റിൻ്റെ ഒരു റെക്ടാങ്കിൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അത് ഈ റൈറ്റ് യു സി സി തന്നെ മതിയാവും. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കാം. പതിനഞ്ച് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ഇനി പതിനഞ്ച് സി എന്റർ അങ്ങനെ എടുക്കാം. അപ്പോൾ പതിനഞ്ച് യൂണിറ്റിൻ്റെ അതുപോലെ തന്നെ എഴു എഴുപത്തഞ്ച് യൂണിറ്റിൻ്റെ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇതിനി എത്ര യൂണിറ്റിലേക്കാണ് നമുക്ക് പ്രസ് ചെയ്യേണ്ടത് നോക്കാം. പന്ത്രണ്ട് യൂണിറ്റിലേക്കാണ് പ്രസ് ചെയ്യേണ്ടത്. ഈ ഭാഗം നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് പ്രസ് പുൾ കമാൻഡ് എടുത്ത് പന്ത്രണ്ട് യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. പന്ത്രണ്ട് എന്റർ. ഇനി അതിൻ്റെ ഒരു കോപ്പി വേണം. രണ്ടെണ്ണം ഉണ്ട്, ഇത് രണ്ട് എണ്ണം ഉണ്ട്. അപ്പോൾ ഒരു കോപ്പി ഉണ്ട് വേണം. അപ്പോൾ അതിൻ്റെ കോപ്പി എടുക്കാനായിട്ട് കോപ്പിയുടെ ഷോർട്ട് കട്ട് സി ഒ ആണ്. സി ഒ എന്റർ സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ബേസ് പോയിന്റ് എടുക്കുക. ഇവിടെ എടുക്കാം, ഇവിടെ എടുക്കാം, ഇവിടെ കോപ്പി ചെയ്യും, എസ്കേപ്പ് ചെയ്യാം. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഭാഗത്താണ് ഇത് കൊണ്ട് മൂവ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ സെൻറ്റർ പോയിന്റിൽ നിന്ന് ഇരുപത് യൂണിറ്റ് അപ്പുറം, അപ്പോൾ പത്ത് യൂണിറ്റ് അപ്പുറം രീതിയിൽ മൂവ് ചെയ്ത് വെക്കണം. പക്ഷേ ഈ ഭാഗം നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റാത്ത രീതിയായിട്ട് വരും. നമ്മൾ ഇപ്പോഴത്തെ ഈ എസ് സി ഐസോമെട്രിക് എന്ന് പറഞ്ഞാൽ യു ആ യു സി എസ് ഇതിൻ്റെ അതിൽ നിന്ന് നമുക്ക് എൻ ഡബ്ല്യു ഐസോമെട്രിക്കിലേക്ക് നമുക്ക് തൽക്കാലത്തേക്ക് മാറാം. അതിലേക്ക് നമുക്ക് സെലക്ട് ചെയ്യാം.
ഇപ്പോൾ അതിൻ്റെ പുറകു ഭാഗം ഏകദേശം കൃത്യമായി ക്രിയേറ്റ് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിത് മൂവ് ചെയ്ത് വെച്ചാൽ മതിയാവും. ഇങ്ങനെയാണ് ഇതാ നോക്കാം. ഇരുപത് ഈ മിഡ് പോയിന്റിൽ നിന്ന് പത്ത് യൂണിറ്റ് ഇങ്ങോട്ടും പത്ത് യൂണിറ്റ് ഇങ്ങോട്ടും ഈ എൻ പോയിന്റ് വെച്ച് മൂവ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ആദ്യം ഈ എൻ പോയിന്റ് എടുക്കാം, ഈ മൂവ് കമാൻഡ് എടുക്കാം. എം എന്റർ സെലക്ട് ചെയ്യുക, ഇത് സെലക്ട് ചെയ്യുക, ഇതിൻ്റെ ഈ എൻ പോയിന്റ് എടുക്കുക. ശേഷം ഇതിൻ്റെ മിഡ് പോയിന്റിലേക്ക് കൊണ്ടുപോയി വെക്കുക ആദ്യം. ഇനി ഒരു മൂവ്മെന്റ് കൂടിയുണ്ട്, അത് പത്ത് യൂണിറ്റ് ഇങ്ങോട്ട്, പത്തും പത്തുമാണ് ഇരുപതാണ്. അപ്പം എന്റർ അടിക്കുക, മൂവ്മെന്റ് മൂവ് കമാൻഡിന് വേണ്ടി അത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക, നേരെ ഇങ്ങോട്ട് പത്ത് യൂണിറ്റ് കൂടി മൂവ് ചെയ്യുക. ഇനി ഇതും അതുപോലെ തന്നെ ചെയ്യാം. മൂവ് കമാൻഡ് എടുക്കുക, എന്റർ ചെയ്യുക, മൂവ് കമാൻഡ് ഓൾറെഡി ഉണ്ട്, സെലക്ട് ചെയ്യുക, അതിൻ്റെ ഈ ബേസ് പോയിന്റായിട്ട് ഈ എൻ പോയിന്റ് സെലക്ട് ചെയ്യുക. ആയിട്ട് ഇവിടെ ഇതുപോലെ തന്നെ ഇതിൻ്റെ മിഡ് പോയിന്റ് നമുക്ക് സെലക്ട് ചെയ്യാം. മിഡ് പോയിന്റ് ഇതാണ് മിഡ് പോയിന്റ്, മിഡ് പോയിന്റ് കൊണ്ട് വെക്കാം ഈ എൻ പോയിന്റ്. ഇനി അതും ഇതുപോലെ തന്നെ ഒരു മൂവ്മെന്റ് കൂടിയുണ്ട്, എൻ്റർ ചെയ്യുക, അതൊന്നുകൂടി സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക, ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട്, ഇങ്ങോട്ടല്ല ഇങ്ങോട്ട് പത്ത് യൂണിറ്റേക്ക് പത്ത് യൂണിറ്റിലേക്ക് മൂവ് ചെയ്യുക. അപ്പോൾ പത്ത് യൂണിറ്റിലേക്ക് അതും മൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ രണ്ട് സ്ഥലത്തേക്കും ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ എൻ ഡബ്ല്യു ഐസോമെട്രിക്കിൽ നിന്ന് നേരെ അങ്ങോട്ട് നേരത്തെയുള്ള എസ് സി ഐസോമെട്രിക്കിലേക്ക് സെലക്ട് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് എസ് സി ഐസോമെട്രിക്കിലേക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മളില്ല ഇതെല്ലാം കൃത്യമായി ഇതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ളത് നമുക്കിത് യൂണിയൻ ചെയ്യണം. ഇതെല്ലാം ഓരോ ഇൻഡിവിജ്വൽ ഐറ്റംസ് ആണ്, ഓബ്ജക്ട്സുകളാണ്. അതെല്ലാം ഒറ്റ ഒബ്ജക്റ്റ് ആക്കണം. അതിന് യൂണിയൻ കമാൻഡ് എടുക്കണം. ഒന്നില്ലെങ്കിൽ യൂണിയൻ കമാൻഡ് ഇവിടെ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ യു എൻ ഐ എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്താൽ മതി, എൻ്റർ ചെയ്താൽ മതി, യു എൻ ഐ എന്റർ. അപ്പോൾ യൂണിയൻ കമാൻഡ് എടുക്കുക. ഫുൾ സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇപ്പോൾ ഒറ്റ ഒബ്ജക്റ്റ് ആയി കഴിഞ്ഞു യൂണിയൻ കമാൻഡ്. ഇനി നമുക്ക് ഇതിനുള്ള ഇതിലുള്ള ഈ എല്ലാ ടു ഡി ലൈൻസും ഈ സർക്കിൾസൊക്കെ നമുക്ക് എറേസ് ചെയ്ത് കളയാം. ഇനി അതിന് ഇ ആണ് ഷോർട്ട് കട്ട് എറേസിൻ്റെ. ഇ എന്റർ ഫുൾ സെലക്ട് ചെയ്യാം അങ്ങോട്ട്. എന്നിട്ട് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഓബ്ജക്റ്റ് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം നമുക്ക് ടു ഡി ലൈൻസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാൻ ഷിഫ്റ്റ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഈ ഓബ്ജക്റ്റ് ഇത് മാത്രം ക്ലിക്ക് ചെയ്യുക, ഇതൊഴിച്ച് ബാക്കിയുള്ളത് മുഴുവൻ ഡിലീറ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് എൻ്റർ ചെയ്യുക. അപ്പോൾ എല്ലാ ടു ഡി ലൈൻസും പോയി കഴിഞ്ഞു. ഇനി സൂം ചെയ്യാം നമുക്ക്. Zoom Z enter E enter full zoom ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ശരിക്കും ഈ ഒബ്ജക്റ്റ് അതുപോലെ തന്നെ നമ്മൾ ഈ ഒബ്ജക്റ്റ് അതുപോലെ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കളർ ചെയ്യണമെങ്കിൽ ഇത് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതിയാവും. എന്നിട്ട് ബൈ ലെയർ, കളർ ബൈ ലെയറിൽ സെലക്ട് ചെയ്ത് അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെലക്ട് കളർ എടുക്കാം. അതിൽ നമുക്ക് ഇഷ്ടമുള്ള കളർ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ശേഷം എന്റർ അടിക്കുക. ഇനി എസ്കേപ്പ് ചെയ്യാം. ഇപ്പോൾ നല്ല നമുക്ക് ആവശ്യമുള്ള ഒരു കളറിലേക്ക് അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് നോക്കാം. ഇതിപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഈ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തു, ഒരു വ്യത്യാസവുമില്ലാതെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾക്ക് ഈ ചാനൽ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.